എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷൈനി ഫിലിപ്പ്. ഞാൻ എറണാകുളം ജില്ലയിലെ വരാപ്പുഴ എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഞാൻ സ്പീച്ച് തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. നാളുകളായി എൻ്റെ ആഗ്രഹമായിരുന്നു സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ലേണിംഗ് ഡിസബിലിറ്റിയിൽ ചെയ്യണമെന്നുള്ളത്. ത്രൈവ് നടത്തുന്ന സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കോഴ്സിനെ പറ്റി അറിയാൻ എനിക്ക് കഴിഞ്ഞു. അത് ഓൺലൈനായിട്ടാണെന്നും കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് സൗജന്യമായി ജോലി നൽകുമെന്ന വാഗ്ദാനവുമായിട്ടാണ് ആ ഒരു മെസ്സേജ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാനും ത്രൈവിൽ നടക്കുന്ന സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കോഴ്സിൽ ചേരുവാനായിട്ടിടയായി. എന്നാൽ എൻ്റെ കോഴ്സ് പൂർത്തിയാകുന്നതിന് മുമ്പേ തന്നെ അവർ എനിക്ക് ത്രൈവിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിനുള്ള അവസരവും അംഗീകാരവും നൽകുകയുണ്ടായി. ഞാനിപ്പോൾ മാസം സാലറി വാങ്ങുന്ന ഒരു മെൻറ്ററായി വർത്തിക്കുന്നു. ഇപ്പോൾ എനിക്ക് ഏറെ അഭിമാനം തോന്നുന്നു. ത്രൈവ് തിരഞ്ഞെടുത്തത് ഏറ്റവും നന്നായി എന്ന് ഞാനും എൻ്റെ ബാച്ച് മേറ്റ്സും ഒരേ ഉറപ്പിൽ പറയുന്നു. എന്നെ കൂടാതെ തന്നെ എൻ്റെ ബാച്ച് മേറ്റ്സിൽ പലരും ഇന്ന് ത്രൈവിൽ നിന്നും സാലറി വാങ്ങുന്നവരാണ്. ഇനി ത്രൈവിൻ്റെ കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ എത്ര നന്നായാണ് അവർ ഞങ്ങളെ പഠിപ്പിക്കുന്നത്. യൂത്ത് മുതൽ പ്രായമായവർ വരെ ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സ് ആയിട്ടുണ്ട്. എങ്കിലും എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന സരളവും ലളിതവുമായ ഭാഷയിൽ ഞങ്ങൾക്ക് എല്ലാ വിഷയങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ത്രൈവ് നൽകുന്ന എല്ലാ മോട്ടിവേഷൻ ക്ലാസ്സുകളും ഞങ്ങളുടെ ലൈഫ് എങ്ങനെ സന്തോഷകരമാക്കാമെന്നും എങ്ങനെ ജീവിതത്തിൽ വിജയം വരിക്കാമെന്നും ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ത്രൈവിൻ്റെ ഡയറക്ടർ സാറായ സത്താർ സാറിനെയും ഞങ്ങൾക്ക് ക്ലാസ്സുകൾ നയിച്ചുകൊണ്ടിരിക്കുന്ന ഷംന മാമിനെയും സമീറ മാമിനെയും ത്രൈവിലെ എല്ലാ മെൻറ്റേഴ്സിനെയും ഏറ്റവും സ്നേഹത്തോടു കൂടെ ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അവർക്ക് ഒരുപാട് പേരെ ചേർത്ത് വെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാത്തിനും ഒത്തിരി ഒത്തിരി നന്ദി.